ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനമായ ഗുണം എന്ന് പറയപ്പെടുന്നത് ശ്രവണമാണ്. മനസ്സിലായോ? എന്താ ശ്രവണം എന്ന് പറഞ്ഞാൽ? കേൾക്കുക. മനസ്സിലായോ? അപ്പൊ ഭഗവാനെ കുറിച്ച് ഏതൊന്നിനെ കുറിച്ചിട്ടാണോ നമ്മൾ അറിയാൻ ആഗ്രഹിക്കുന്നത്, ഏതൊന്നിനെ നേടാനാണോ നമ്മുടെ ഈ ജന്മം, ആ ഒന്നിനെ കുറിച്ച് കഴിയുന്നത്ര സമയം, മനസ്സിലായില്ലേ? മതി വരാതെ മടി വരാതെ, രണ്ടും ചേർത്ത് പറയണം, മതി വരാതെ മടി വരാതെ കേൾക്കാൻ നമുക്ക് സാധിക്കണം. ഉത്തമമായ ശ്രവണം ഉണ്ടാവണം. അപ്പൊ ചോദിക്കും, ഉത്തമമായ ശ്രവണം ഉണ്ടോ? ഉണ്ടോ? ശ്രവണം മൂന്ന് തരത്തിലുണ്ട് എന്നാണ് നമ്മുടെ ആചാര്യന്മാര് പറയുന്നത്. ഉത്തമമായ ശ്രവണം, മധ്യമമായ ശ്രവണം, അതുപോലെ തന്നെ കേവല ശ്രവണം അല്ലെങ്കിൽ അധമമായ ശ്രവണം. മൂന്ന് തരത്തിലുള്ള കേൾവിയുണ്ട്. ഏതൊക്കെ ഈ മൂന്ന് തരത്തിലുള്ള കേൾവി എന്ന് നമുക്കൊന്ന് നോക്കാം. ഈ മൂന്ന് തരത്തിലുള്ള കേൾവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ചെറിയ കഥ പറഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഓർമ്മയിൽ നിൽക്കും. അതുകൊണ്ട് ഒരു കഥ തന്നെ പറയാം. ഒരു രാജാവിൻ്റെ അടുത്ത് ഒരു മന്ത്രവാദി വന്നു. ഈ മന്ത്രവാദി വന്നിട്ട് പറഞ്ഞു, ഏ രാജാവേ, ഞാനൊരു 3 പക്ഷികളെ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ പക്ഷികളിലെ ഉത്തമമായ പക്ഷിയെ അങ്ങ് കണ്ടെത്തി പറയണം. 3 ദിവസത്തെ സമയം തരാം. അങ്ങേക്ക് ആരുടെ ഉപദേശം വേണമെങ്കിലും സ്വീകരിക്കാം. 3 ദിവസത്തെ സമയം കൊണ്ട് മൂന്നാമത്തെ ദിവസം സൂര്യാസ്തമനത്തിന് മുമ്പ് കൃത്യമായ ഉത്തരം പറയണം. ഉത്തമമായ പക്ഷിയെ കാട്ടിത്തരണം. അപ്പോൾ രാജാവിനോട് പറഞ്ഞു, അത് മാത്രമല്ല, ഇതിനകത്തൊരു കഠിനമായൊരു വ്യവസ്ഥയുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ആ പറയുന്ന ഉത്തരം ഒരേ ഒരു ഉത്തരവേ പറയാൻ പാടുള്ളൂ. മനസ്സിലായില്ലേ? ഒന്നാമത്തത് പറഞ്ഞ് തെറ്റിയാൽ അടുത്തത് പറയാൻ ഉള്ള സമയമില്ല. ഒറ്റ ഉത്തരം. ആ ഉത്തരത്തിൽ തെറ്റുപറ്റിയാൽ അങ്ങയെയും അങ്ങയുടെ രാജ്യത്തെയും ഞാൻ ചുട്ടു ചാമ്പലാക്കും. അപ്പൊ ഒറ്റ ഉത്തരവേ പറയാൻ പാടുള്ളൂ. അത് തെറ്റുപറ്റിയാൽ രാജ്യം ചാമ്പലാവും, അദ്ദേഹത്തെയും ചാമ്പലാക്കും. ഉത്തരം കൃത്യമാണെങ്കിൽ അങ്ങയുടെ 100 തലമുറയ്ക്ക് കഴിയാനുള്ള സമ്പത്ത് ഞാൻ അങ്ങയ്ക്ക് നൽകും. എൻ്റെ ശക്തി കൊണ്ട് ഞാൻ അങ്ങയ്ക്ക് തരും. ഇതാണ് വ്യവസ്ഥ. രാജാവിനോട് പറഞ്ഞ് ഇതിൽ നിന്ന് പിന്മാറാനും പറ്റില്ല, പറയാതിരിക്കാനൊന്നും പറ്റില്ല, പറഞ്ഞേ പറ്റൂ. രാജാവ് നോക്കുമ്പോൾ അദ്ദേഹം ആത്മവിശ്വാസത്തെ പറഞ്ഞ് ശരിയാവട്ടെ, കാരണം തൻ്റെ സദസ്സിലെ മന്ത്രിമാരൊക്കെ നല്ല പണ്ഡിതന്മാരാണ്. രാജാവ് ഇവരെയൊക്കെ വിളിച്ചിട്ട് പറഞ്ഞു ഇതിന് ഉത്തരം പറയണം എന്ന് പറഞ്ഞിട്ട് രാജാവ് ഒരു കാര്യം കൂടി പറഞ്ഞു, ഉത്തരം തെറ്റായി പറഞ്ഞാൽ പ്രശ്നമാണല്ലോ. അതുകൊണ്ട് രാജാവ് പറഞ്ഞു, ഉത്തരം തെറ്റാണെങ്കിൽ ആ ഉത്തരം പറയുന്നതിൻ്റെ തലയും വെട്ടിക്കളയും. രാജാവ് ഒരു കഠിനമായൊരു വ്യവസ്ഥ വെച്ചു. അല്ലെങ്കിൽ ആരെങ്കിലും ചാടി കയറി ഉത്തരം പറയും. രാജാവ് പറഞ്ഞു, ഉത്തരം പറയുന്ന ആൾക്ക് ഞാൻ പാതി രാജ്യം കൊടുക്കാമെന്നും പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് മോഹിച്ച് ഉത്തരം പറയരുത്, ആലോചിച്ച് തന്നെ പറയണം. ഈ മന്ത്രിമാരെല്ലാവരും പരസ്പരം ആലോചിച്ചു. പക്ഷേ ചിലർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ പറയണമെന്നുണ്ട്. ഇവരൊക്കെ വന്ന് ഈ പക്ഷികളെ നിരീക്ഷിച്ചു. വന്ന് നോക്കുമ്പോൾ ഈ എല്ലാ പക്ഷിയും ഒരേ കണക്കിരിക്കുകയാണ്, ഒരേ രൂപം, ഒരേ ഭാവം, ഇതിന്റെ അനക്കം പോലും ഒരേ കണക്കാണ്, ശബ്ദം ഒരേ കണക്കാണ്. അപ്പൊ ഇവർക്കൊരു സംശയം, ഇതിനകത്ത് ഏതിനെ പറയും?
ഇനി അഥവാ പറയുന്ന ഉത്തരം തെറ്റാണെങ്കിൽ ജീവൻ നഷ്ടപ്പെടുമല്ലോ. അതുകൊണ്ട് ഇവര് മടിച്ചു. ആർക്കും ഉത്തരം പറഞ്ഞില്ല. ഒരു ദിവസം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസമായി അന്യനാടുകളിൽ നിന്നുള്ള പണ്ഡിതന്മാരും ഒക്കെ വിളംബരം കേട്ടു വന്നു. പക്ഷെ ഇവിടെ വന്നപ്പോൾ ഈ വ്യവസ്ഥ അറിഞ്ഞപ്പോൾ അവർക്ക് ഒരു പേടി, ഉത്തരം പറയാൻ ഒരു ഭയം. രണ്ടാമത്തെ ദിവസവും കഴിഞ്ഞു. മൂന്നാമത്തെ ദിവസമായി. രാജാവിന് വളരെ വെപ്രാളമായി. കാരണം എന്താ? രാജ്യവും എല്ലാം ചാമ്പലായി തീരും ഉത്തരം പറഞ്ഞില്ലെങ്കിൽ. ഉത്തരം തെറ്റുപറ്റിയാൽ പ്രശ്നം, ഉത്തരം പറയാതിരുന്നാലും ശിക്ഷയുണ്ട്. അപ്പൊ രാജാവ് എന്ത് ചെയ്തു? തൻ്റെ പുത്രിയെ കൂടി വിവാഹം കഴിച്ചു കൊടുക്കും ഉത്തരം പറയുന്ന ആൾക്ക് എന്നൊരു വിളംബരം കൂടി കൊടുത്തു. അങ്ങനെ കൊടുത്തിട്ടും ആർക്കും ധൈര്യം വരുന്നില്ല. അവസാനം സൂര്യൻ അസ്തമിക്കുന്നതിനോടടുത്ത സമയമായി. ആ സമയം തീരാൻ നേരത്ത് ഒരു സാധാരണക്കാരനായ ഒരു യുവാവ് അവിടേക്ക് വന്നു. ആ യുവാവ് വന്നപ്പോൾ കാവൽക്കാർ തടഞ്ഞു, കൊട്ടാരത്തിനുള്ളിലേക്ക് കയറ്റിവിടാൻ പറ്റില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ വിളംബരം കേട്ട് വന്നതാണ്. അപ്പൊ ചോദിച്ചു, നീ വലിയ പണ്ഡിതനാണോ? ഞാൻ പണ്ഡിതനൊന്നുമല്ല, സാധാരണക്കാരനായ കർഷകനാണ്. അല്ല, അപ്പൊ പിന്നെ നീ എങ്ങനെ ഉത്തരം പറയും? അതെന്തോ ആയിക്കോട്ടെ, ഞാൻ ഉത്തരം പറയാമെന്ന് ഇദ്ദേഹം പറഞ്ഞു. ഈ ഭടന്മാരും ഇദ്ദേഹവും തമ്മിലുള്ള ബഹളം കേട്ടു രാജാവ് അറിഞ്ഞു. രാജാവ് അവസാനം പറഞ്ഞ അയാളെ കയറ്റി വിടാൻ പറഞ്ഞു. കാര്യം വേറെ ആരും ഉത്തരം പറയാൻ ഇല്ല, എന്തായാലും അയാൾ വരട്ടെ. രാജാവ് പറഞ്ഞു, നിന്റെ ഉത്തരം തെറ്റാണെങ്കിൽ നിന്റെ തല പോകും, അതൊക്കെ അറിയാം, അതെല്ലാം എനിക്കറിയാം, ഞാൻ ഉത്തരം പറയാം എന്ന് പറഞ്ഞു. രാജാവ് പറഞ്ഞു, ശരി, നീ എന്ത് സംഭവിച്ചാലും ഒരേ കണക്ക് തന്നെയാണ്, പറഞ്ഞില്ലെങ്കിലും പ്രശ്നമാണ്, പറഞ്ഞു തെറ്റിയാലും പ്രശ്നമാണ്. അതുകൊണ്ട് എന്തായാലും ഈ യുവാവിനെ അനുവദിച്ചു. ഈ യുവാവിന് അനുവാദം കൊടുത്തപ്പോൾ ഇദ്ദേഹം 3 ഈർക്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു, പച്ച ഈർക്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. ഈ പച്ചീർക്കിൽ കൊണ്ടുവന്നപ്പോൾ ഈ യുവാവ് ഈ ഒരു കിളിയുടെ ചെവിയിലൂടെ ഇട്ട് അതിൻ്റെ മറ്റു ഭാഗത്തൂടെ ചെവിയിലൂടെ ഈ തുമ്പ് പുറത്തു വന്നു. അടുത്ത കിളിയുടെ ഈ ചെവിയിലൂടെ ഇട്ടു, ആ തുമ്പ് വായിലൂടെ പുറത്തേക്ക് വന്നു. അടുത്ത കിളിയിലേക്ക് ഈർക്കിലിട്ടു, അത് ആ പുറത്തേക്ക് വന്നില്ല, അതിൻ്റെ തുമ്പ് ഉള്ളിലേക്ക് തന്നെ അങ്ങ് കയറി, അകത്തേക്ക് പോയി, പുറത്തേക്ക് വന്നതുമില്ല. അപ്പൊ ഈ 3 അവസ്ഥകൾ കണ്ടിട്ട് ഈ ചെറുപ്പക്കാരൻ പറഞ്ഞു, ഈ മൂന്നാമത്തെ കിളിയാണ് ഉത്തമമായ കിളി എന്ന് പറഞ്ഞു, പക്ഷി എന്ന് പറഞ്ഞു. അപ്പൊ മന്ത്രവാദിയോട് രാജാവ് ചോദിച്ചു, ഉത്തരം കറക്റ്റാണോ? മന്ത്രവാദി പറഞ്ഞു, ഉത്തരം കൃത്യമാണ്. മന്ത്രവാദി പറഞ്ഞത് പ്രകാരം ആ സമ്പത്ത് മുഴുവൻ രാജാവിന് നൽകി. രാജാവ് വാക്ക് പ്രകാരം അദ്ദേഹത്തിന്റെ മകളെയും പാതി രാജ്യം ആർക്ക് കൊടുത്തു? ഈ ചെറുപ്പക്കാരന് കൊടുക്കുകയും ചെയ്തൊക്കെ കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഈ മന്ത്രിമാരെല്ലാവരും ചുറ്റും കൂടി, നിങ്ങൾ എങ്ങനെയത് കണ്ടുപിടിച്ചെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞത്, ഇത് കേൾവിയെ കുറിച്ചിട്ടുള്ള ഒരു മത്സരമായിരുന്നു, ശ്രവണത്തെക്കുറിച്ചിട്ടുള്ള ഒരു മത്സരമായിരുന്നു. 3 തരം കേൾവിയുണ്ട്. അതില് ഉത്തമമായ കേൾവി എന്ന് വെച്ചാൽ കേൾക്കുന്നത് ജീവിതത്തിൽ സ്വീകരിക്കുന്ന കേൾവി. മനസ്സിലാവുന്നുണ്ടോ? കേൾക്കുന്നതിനെ സ്വന്തം ജീവിതത്തിൽ സ്വീകരിച്ച് ഉള്ളിൽ സൂക്ഷിച്ചു വെച്ച് അതിനനുസരിച്ച് ജീവിക്കുന്നതാണ് ഉത്തമമായ ശ്രവണം. അതുകൊണ്ടാണ് പക്ഷിയുടെ ഈ ചെവിയിലൂടെ ഇട്ട ഈർക്കിൽ പുറത്തേക്ക് വന്നില്ല, അതകത്ത് തന്നെ വന്ന് തറച്ചു എന്ന് പറഞ്ഞത്. രണ്ടാമത്തെ ഒരു കേൾവിയുണ്ട്, കേട്ട കാര്യം 10 ദിവസം എല്ലാവരോടും പറഞ്ഞുകൊണ്ട് നടക്കും, ഉള്ളിലൊന്നും എടുക്കത്തുമില്ല, സ്വീകരിക്കത്തില്ല. അതാണ് ചെവിയിലൂടെ ഇട്ട് വായിലൂടെ പുറത്തു വന്നത്. മനസ്സിലാവുന്നുണ്ടോ? യജ്ഞം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസമായിരുന്നു കഥ കേട്ടിരിക്കാൻ. 2 ദിവസം കഴിഞ്ഞാലോ മനസ്സിലാവുന്നുണ്ടോ? വീട്ടിൽ പോയിരുന്ന് മക്കളോടും കൊച്ചുമക്കളോടും ഒക്കെ ഈ കഥയൊക്കെ പറയും. ചെന്നിരുന്നിട്ട് 2 ദിവസം ഇതൊക്കെ പറയും. മനസ്സിലായില്ലേ? ചില അമ്മമാരൊക്കെ യജ്ഞമൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ വീട്ടിൽ ചെന്ന് മക്കളോട് വൈകിട്ട് പറയും, TV ഒക്കെ കാണാൻ നാമം ജപിക്കട, ആചാര്യം പറഞ്ഞു കേട്ടില്ലേ, നാമം ജപിച്ചാലേ പുണ്യം കിട്ടൂ. മൂന്നിൻ്റെ അന്ന് മക്കളോട് സീരിയലിന് അടി കൂടുന്ന ഇതേ അമ്മൂമ്മയായിരിക്കും. എന്താ കാരണം? രണ്ടാമത്തെ കേൾവിയാണ്. പറഞ്ഞു മനസ്സിലായില്ലേ? അങ്ങനെയുള്ള കേൾവിയുണ്ട്. പിന്നെയോ ഏറ്റവും അധമമായ കേൾവിയുണ്ട്. എന്താ? ഇതിലൂടെ കേട്ട് ഇതിലൂടെ അങ്ങ് പോയി, ഒന്നുമേ തിരിഞ്ഞില്ല. മനസ്സിലായില്ലേ? കേട്ടതും വന്നതും കേട്ടതും പോയതും ഒരുപോലെയാണ്. അങ്ങനെയുള്ള കേൾവിയില്ലേ? അല്ലേ? നമ്മൾ ചില ആൾക്കാരോട് കാര്യം പറയും, വലിയ ഗൗരവത്തിൽ നമ്മൾ കാര്യം പറഞ്ഞത്, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ ചോദിക്കും, അല്ല പറഞ്ഞത് മനസ്സിലായി, എന്തോ പറഞ്ഞു, ഒന്നുകൂടെ ഒന്ന് പറഞ്ഞു ചോദിക്കാറില്ലേ? നമ്മൾ വലിയ കാര്യമായിട്ടാണ് പറയണത്. നമ്മൾ അത്രയും സമയമെടുത്ത് പറഞ്ഞ കാര്യത്തിൽ ശ്രദ്ധയില്ല. അപ്പൊ അങ്ങനെയുള്ള കേൾവിയുണ്ട്. ഈ 3 തരം കേൾവിക്കാരെ സപ്താഹവേദി കാണാം. മനസ്സിലായില്ലേ? ചിലർ കണ്ണൊക്കെ തുറിച്ചു നോക്കി ഇങ്ങനെ ഇരിക്കും, നമ്മൾ തന്നെ പേടിച്ചു പോകും. മുഴുവൻ കേട്ടാണ്, പക്ഷെ കണ്ണു മാത്രമേ തുറിച്ചിട്ടുള്ളൂ, മനസ്സ് വേറെ എവിടെയെങ്കിലും ആയിരിക്കും. മനസ്സ് വീട്ടിലെ തട്ടിന്റെ പുറത്തോ അല്ലേ, കഴുകിയിട്ട തുണിയുടെ പുറത്തോ, മഴ പെയ്യുന്നുണ്ടോ അതിന്റെ പുറത്തോ, ഇനി വാതിൽ പൂട്ടിയ താക്കോൽ അവിടെ വെച്ചിട്ടുണ്ടോ, ഇതിന്റെയൊക്കെ പുറത്തായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ചില ആൾക്കാർ ഇങ്ങോട്ട് നോക്കിയിരിക്കും, കുറച്ച് കഴിയുമ്പോൾ വാച്ച് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ മനസ്സ് പുറത്തായിരിക്കും, വെളിയിലായിരിക്കും. അവിടെ എന്താ കാര്യം? 1 മണിയായി നിർത്തുന്നില്ലേ? ഇവിടെ ഇരിക്കും ശരീരം, മനസ്സ് അങ്ങോട്ടേക്ക് പോകും. അപ്പൊ അങ്ങനെയുള്ള അവസ്ഥ ഉണ്ടാവും. ചില ആൾക്കാർ എന്ത് ചെയ്യും, കേട്ടത് കുറച്ചു നേരം മനസ്സിൽ വെക്കും. പക്ഷെ ചിലരങ്ങനെയല്ല, അറിയുന്നത് ജീവിതത്തിൽ സ്വീകരിച്ച് പകർത്തും. ഇതിൽ നമ്മൾ ഏത് തരക്കാരാവണം? ഈ യജ്ഞത്തിനിരിക്കുന്ന നമ്മൾ ഏത് തരക്കാരാവണം? ജീവിതത്തിൽ പകർത്തണം. ഭാഗവതം ജീവിതത്തിൽ പകർത്തിയില്ല എങ്കിൽ നമ്മുടെ സമയം കേട്ടു എന്നുള്ള സമയം വരെ ഫലമില്ലാതെ പോകും, അല്ലേ? ഇപ്പൊ സ്കൂളിലൊരു കുട്ടി പഠിക്കാൻ പോയി, മാതാപിതാക്കൾ കഷ്ടപ്പെട്ട് പഠിക്കാൻ കൊണ്ടാക്കി. ഇത്ര വർഷം സ്കൂളിൽ പോയെന്നുള്ളതാണോ പഠിച്ച് പാസ്സായെന്നുള്ളതാണോ ഏതാണ് പ്രധാനം? പാസ്സായി എന്നുള്ളതാണ്. ആ അറിവിനെ അവൻ നേടി, അതല്ലേ പാസ്സാവുക എന്ന് പറഞ്ഞാൽ അറിവിനെ നേടി. അതുപോലെ നമ്മൾ യജ്ഞത്തിന്റെ ഭാഗമായി അറിവിനെ നേടണം. അപ്പൊ ഭക്തിയുടെ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ശ്രവണമാണ്. ശ്രവണം കൃത്യമാണെങ്കിൽ, അതിനുള്ള താല്പര്യമുണ്ടെങ്കിൽ ശരിയായ ഭക്തന് മാത്രമേ ഭാഗവതം ശ്രവിക്കാനുള്ള ആഗ്രഹം ഉണ്ടാവൂ. മനസ്സിലാവുന്നുണ്ടോ? അത് കൃത്യമായിരുന്ന് നമ്മൾ ശ്രദ്ധയോടെ മനസ്സ് വിട്ടുപോകാതെ ഇരുന്ന് കേൾക്കണം. ഇവിടെ ശ്രദ്ധയോടെ എന്ന് പറയുമ്പോൾ വാക്കൊരു വലിയ അർത്ഥമുള്ള വാക്കാണ്. എന്താ ഈ ശ്രദ്ധ?
നമുക്ക് നമ്മുടെ ബേസ് ഒന്ന് രൂപപ്പെടുത്തിയിട്ട് ഭാഗവതത്തിലോട്ട് കയറാം, പോരെ? അതോ ഓടി കഥയിൽ കയറണോ? ഒരു വീട് പണിയുമ്പോൾ ഏറ്റവും ബലമായിട്ട് പണിയേണ്ട സ്ഥലം എവിടെയാ? ഏതാ? ഫൗണ്ടേഷനാണ്. അപ്പൊ നമ്മൾ ഫൗണ്ടേഷനിൽ, അതുകൊണ്ടാണ് ഇച്ചിരി പതുക്കെ പതുക്കെ പണിയുന്നത്, ഇടിച്ചുറപ്പിച്ചുറപ്പിച്ച് പോവാം. എന്താ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലേ? ആ, അപ്പോ ശ്രദ്ധയെന്ന് പറഞ്ഞാൽ എന്താ? നമ്മളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നില്ലേ? ശ്രദ്ധിച്ച് ചെയ്യൂ, ശ്രദ്ധിച്ച് പറയൂ, ശ്രദ്ധിച്ച് കേൾക്കൂ എന്നൊക്കെ പറയില്ലേ? നമ്മുടെ ഭാഗവതത്തിൽ ശ്രദ്ധ എന്നതിന് വലിയ അർത്ഥം എടുക്കണം. ഇവിടെ ശ്രദ്ധ എന്ന് ഉദ്ദേശിക്കുന്നത് ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കാത്ത ബോധം. മനസ്സിലായില്ലേ? എടമുറിയാത്ത ബോധം. എടമുറിയാത്ത ബോധമാണ് ഇവിടെ എന്ത്? ഇവിടെ ശ്രദ്ധ എന്ന് പറയപ്പെടുന്നത്. അപ്പൊ എടമുറിയാത്ത ബോധത്തെയാണ് ഇവിടെ നമ്മൾ എന്ത് പറയുന്നത്? ശ്രദ്ധ എന്ന് പറയപ്പെടുന്നത്. ഈ ശ്രദ്ധ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. എടമുറിയാത്തതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നദി ഒഴുകുന്നു, സ്ഥിരമായി ആ നദി ഇങ്ങനെ ഒഴുകിയാൽ അതിനകത്ത് ജലത്തിന്റെ മാറ്റം നമ്മൾ അറിയോ? അറിയോ? അതിങ്ങനെ തുടർച്ചയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കില്ലേ ഒരേ സ്ഥലത്തേക്ക്. ഇതുപോലെ തന്നെ നമ്മൾക്ക് ഭഗവാനിലേക്ക് നമ്മുടെ ബോധം എന്ത് ചെയ്യണം? നിരന്തരം ഒഴുകിച്ചേരണം. മനസ്സിലായില്ലേ? അപ്പം ഭഗവാനിൽ നിന്ന് വേറിട്ട് നിൽക്കാതെ പരിച്ഛിന്നമല്ലാത്ത ബോധാവസ്ഥ നിലനിർത്തിക്കൊണ്ട് വേണം ഇങ്ങനെ ഭാഗവതം കേൾക്കാൻ. അപ്പൊ ശ്രദ്ധയോടെ കേട്ട് നമ്മുടെ ഉള്ളിൽ ആരെ ഉറപ്പിക്കണം? ഭഗവാനെ ഉറപ്പിക്കണം. ആ ഒരു ഭാവം കൂടി ഉണ്ടാവണം. അപ്പൊ ആ നിലയിലുള്ള ശ്രവണം, അതാണ് ഉത്തമമായ ശ്രവണം. ഇവിടെ നാളത്തെ ദിവസം കൂടുതൽ അത് വിശദീകരിക്കുന്നതായതുകൊണ്ട് അവിടെ നമുക്ക് തിരിച്ചു വരാം. കാരണം ഭക്തിക്ക് 9 പടികളുണ്ട്. അതിന് ഭാഗവതം പോലെയുള്ള പുരാണങ്ങൾ പ്രകീർത്തിക്കപ്പെടുന്നത് നവതാഭക്തി എന്നാണ്. മനസ്സിലായോ? നവതാ ഭക്തി. അതില് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സഖ്യം, ആത്മനിവേദനം, ഇങ്ങനെയാണ് പറയുന്നത്. അതിൽ ഒന്നാമത്തെ പടി ശ്രവണമാണ്. മനസ്സിലാകുന്നുണ്ടോ? അറിവിന്റെ ആദ്യത്തെ പടി എന്താ? ശ്രവണമാണ്. ശ്രവണ മനനം നിധിന്യാസം. ശ്രവിക്കുക, അത് മനസ്സിൽ ചിന്തിച്ചുറപ്പിക്കുക, ജീവിതത്തിൽ പാലിക്കുക, ആചരിക്കുക. അപ്പൊ ഈ നിലയിൽ നമുക്ക് ഭക്തിയുടെ ഏറ്റവും ഉത്തമമായ ലക്ഷണം, ഭക്തന്റെ ലക്ഷണം ഭഗവാനെ കുറിച്ച് കേൾക്കുക. കേട്ട് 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 കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൽ ആരുറയ്ക്കും? ഭഗവാൻ ഉറയ്ക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇവിടെ ശിവപുരാണത്തില് ഭഗവാൻ ദേവിയോട്, പാർവതി ദേവിയോട് പറയും, എന്നെ നേടാൻ പ്രധാനമായും രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, വാഗ്മയ രൂപത്തിൽ, രണ്ട് ദൃഗ്മയ രൂപത്തിൽ, രണ്ട് തരത്തിൽ എന്നെ ഉള്ളിൽ പ്രതിഷ്ഠിക്കാം. വാഗ്മയം എന്ന് പറഞ്ഞാൽ എന്താ? കേൾവിയിലൂടെ. ദൃഗ്മയോ കണ്ട്. മനസ്സിലായില്ലേ? അതിലേറ്റവും കൂടുതൽ ദൃഢമായി എന്നെ നേടാൻ സാധിക്കുന്നത് വാഗ്മയത്തിലൂടെയാണ്, കേട്ടുകൊണ്ടാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ അറിവ് നേടിയിട്ടുള്ള ജീവിതത്തിൽ ഏതിലൂടെയാണ്? അഞ്ചിന്ദ്രിയങ്ങളിലൂടെ അറിവ് നേടുന്നത് അല്ലേ? ഏതൊക്കെ അഞ്ചിന്ദ്രിയങ്ങൾ? അറിവ് നേടുന്ന ഇന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? ഞങ്ങൾ നീണ്ടാലക്കാർ അത്രയൊന്നും ഇല്ല ഞങ്ങൾക്ക്. എങ്ങനെയാണോ? ഏതൊക്കെയാ? ഇന്ന് വന്നിരുന്നത് പോട്ടെ, ഇനി വന്നിരിക്കത്തില്ലെന്ന് വിചാരിച്ചു. അങ്ങനെയുണ്ടോ? പഞ്ചജ്ഞാനേന്ദ്രിയങ്ങൾ ഏതൊക്കെയാ? കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി. നമുക്കറിയാവുന്ന സാധനമാണ്, ധൈര്യമായിട്ട് പറഞ്ഞോ. തെറ്റു പറ്റിയെന്ന് പറഞ്ഞ് ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടത്തില്ല, എംപോസിഷനും ഇല്ല. കണ്ണ്, നാക്ക്, മൂക്ക്, ത്വക്ക്, ചെവി, അഞ്ചിന്ദ്രിയങ്ങളാണ്. ഇപ്പൊ കണ്ടറിഞ്ഞു, കേട്ടറിഞ്ഞു, മണത്തറിഞ്ഞു, രുചിച്ചറിഞ്ഞു, സ്പർശിച്ചറിഞ്ഞു അല്ലേ? ഈ അഞ്ച് തരത്തിലല്ലാതെ ഏതെങ്കിലും തരത്തിൽ നമ്മൾ അറിവിനെ നേടിയിട്ടുണ്ടോ? നേടിയിട്ടുണ്ടോ? ഒരിക്കലുമില്ല. അതിൽ ഏറ്റവും കൂടുതൽ അറിവിനെ നേടിയ ഇന്ദ്രിയം ഏതാ? കണ്ടറിഞ്ഞതാണോ, കേട്ടറിഞ്ഞാണോ, മണത്തറിഞ്ഞാണോ, രുചിച്ചറിഞ്ഞാണോ? ഏറ്റവും കൂടുതൽ കേട്ടറിഞ്ഞു, കണ്ടറിഞ്ഞു അല്ല, കേട്ടറിഞ്ഞു. ഏറ്റവും കൂടുതൽ അറിവ് നേടിയിട്ടുള്ള കേട്ടറിഞ്ഞാണ്. നിങ്ങൾ സ്കൂളിൽ പഠിക്കാൻ പോയ കാലം തൊട്ടേ നമ്മൾ ഇന്ന് വരെ കാണാത്ത സ്ഥലത്തിനെ വരെ ഒരാൾ പറഞ്ഞു തന്നാൽ നമ്മൾ അറിവായിട്ട് മാറത്തില്ലേ? മാറുമോ മാറത്തില്ലേ? അറിവാണ്. ഏറ്റവും കൂടുതൽ അറിവ് കേട്ടറിവാണ്. മനസ്സിലായില്ലേ? ആ കേട്ടറിവിലൂടെയാണ് ഏറ്റവും കൂടുതൽ അറിവ് ഉള്ളിലേക്ക്. അതുകൊണ്ട് തന്നെയാണ് ശ്രവണത്തിന് അതീവ പ്രാധാന്യമുണ്ട്. അപ്പൊ ഭക്തിയിൽ നമ്മൾ ഭക്തൻ എന്ന നിലയിലേക്ക് എത്തുമ്പോൾ ഭഗവാനെക്കുറിച്ച് കേൾക്കാനുള്ള ബോധം വർദ്ധിച്ചു വരണം. അപ്പൊ കേൾവി മാത്രം മതി, ഞങ്ങൾ വായിച്ചു പഠിച്ചുകൂടെ ചോദിച്ചാൽ അതും കേൾവിയുടെ ഒരു തതുല്യം തന്നെയാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതുകൊണ്ട് ആ രീതിയിൽ ഭഗവാനെ നേടാൻ ഏറ്റവും ഉത്തമമാണ് ശ്രവണം. ആ ഉത്തമമായ ശ്രവണം നമ്മളിൽ വന്നാൽ ബാക്കിയെല്ലാം നേരെയാവും. ആദ്യത്തെ പദം നേരെയാണെങ്കിൽ പിന്നീടുള്ള പദമെല്ലാം നേരെയായിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതൊന്ന് കൃത്യമാക്കാൻ നമുക്ക് ഈ യജ്ഞം കൊണ്ട് സാധിക്കണം.